N C R T പാഠപുസ്തകം വ്യാജമായി അച്ചടിച്ച സംഭവത്തിൽ നടപടിയുണ്ടായി. കൊച്ചിയിലെ രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ സെൻട്രൽ പോലീസ് കേസെടുത്തു. N C E R T നൽകിയ പരാതി പ്രകാരമാണ് നടപടി. വ്യാജമായി അച്ചടിച്ച ഒന്ന് അഞ്ച് ഒൻപത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, എന്തായാലും വ്യാജമായി അച്ചടിച്ച പാഠപുസ്തകങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കൊച്ചിയിലെ രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, എൻ സി ആർ ടിയുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ട് സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ വ്യാജമായി പുസ്തകങ്ങൾ അച്ചടിച്ചു എന്ന് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഒന്ന് അഞ്ച് ഒമ്പത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളാണ് അച്ചടിച്ചിരുന്നത്. ഇതിന്റെ കോപ്പികളും പോലീസ് കണ്ടെടുത്തു. ആയിരത്തിലധികം കോപ്പികളാണ് കണ്ടെടുത്തിട്ടുള്ളത്. ഇത് ഏതെങ്കിലും തരത്തിൽ എൻ സി ആർ ടിയുടെ പുസ്തകം എന്ന നിലയിൽ വിൽക്കാൻ ശ്രമിച്ചോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. അതിനുശേഷമാവും തുടർ നടപടികൾ സ്വീകരിക്കുക. എന്ത് തന്നെയായാലും ഈ പുസ്തകങ്ങൾ വ്യാജമായി അച്ചടിച്ചത് തന്നെ കുറ്റകരമാണെന്നാണ് പ്രാഥമികമായുള്ള വിലയിരുത്തൽ. ലക്ഷ്മി.
സുധീഷ്, രാജ്യമെമ്പാടും ഇത്തരത്തിലുള്ള റെയ്ഡുകൾ അടുത്തിടെയായി നടക്കുന്നുണ്ട്. N C R T authority നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊരു വലിയ റാക്കറ്റാണ്, അതിലെ കണ്ണികൾ മാത്രമാണ് ഇവർ എന്ന് വേണം സംശയിക്കാൻ.
ലക്ഷ്മി, അങ്ങനെ തന്നെയാണ്. ഇന്ന് പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ആയിരത്തിലധികം പുസ്തകങ്ങൾ കണ്ടെടുത്തിട്ടുള്ളത്. ഇതിന്റെ എത്രത്തോളം വ്യാപ്തിയുണ്ട് ഈ ശൃംഖലയ്ക്ക് എന്നത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങളും പരിശോധനകളും നടത്തിയാൽ മാത്രമേ വ്യക്തമാവൂ. പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആയിരത്തിൽ ശിഷ്ടം പുസ്തകങ്ങളാണ് കണ്ടെടുത്തിട്ടുള്ളത്. അത് ഒന്ന് അഞ്ച് ഒമ്പത് ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾ മാത്രമാണ് ഇതുവരെയും കണ്ടെടുത്തിട്ടുള്ളത്. ഇത് വിൽപ്പന നടത്തിയോ ഇത് ഏതെങ്കിലും തരത്തിൽ വിതരണം ചെയ്യുന്നതിനുള്ള ശൃംഖലകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കെല്ലാം അന്വേഷണം പോകേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഇതിൽ ഒരു ആധികാരികമായി നമുക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയൂ. എന്തു തന്നെയായാലും പോലീസ് ഇപ്പോൾ ഈ അച്ചടിച്ചതായി കണ്ടെത്തിയ രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത്. ലക്ഷ്മി.
യെസ് യെസ് സുധീഷാണ് വിവരങ്ങൾ നൽകിയത്.